നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ശ്രദ്ധേയമായ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അത് ഈ വർഷം അവസാനം കഴിഞ്ഞിരുന്നു. അവിടെ ബി ജെ പി വർഷങ്ങൾക്ക് ശേഷം അധികാരത്തിൽ വരുന്നതും നമ്മൾ കാണുന്നുണ്ട്. ബീഹാറിൽ ഭരണകക്ഷി ബി ജെ പിയാണ്. ഭരണ തുടർച്ച നേടുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ കുറഞ്ഞൊന്നും ബി ജെ പി ആഗ്രഹിക്കുന്നുമില്ല. കാരണം അതിനിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ് ബീഹാറിൽ നടക്കുന്നത്. ബീഹാറിൽ ബി ജെ പി തോറ്റാൽ അത് കേന്ദ്രത്തിലെ ദേശീയ രാഷ്ട്രീയത്തെ പോലും ദോഷകരമായി ബാധിക്കാവുന്ന ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അരയും തലയും മുറക്കി ബി ജെ പി ബീഹാറിൽ പ്രവർത്തിക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ഇക്കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, അതായത് രണ്ടായിരത്തി ഇരുപതിൽ നിതീഷ് കുമാറും കോൺഗ്രസും ആർ ജെ ഡിയും ഒരു പാളയത്തിലായിരുന്നു. ഇപ്പുറത്ത് ബി ജെ പിയും എൽ ജെ പിയും മാത്രമായിരുന്നു. എന്നിട്ടും വലിയ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാക്കാനും ഒറ്റ ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിലേക്ക് വരാനും ബി ജെ പിക്ക് സാധിച്ചു ആ തെരഞ്ഞെടുപ്പിൽ. ഇപ്പോൾ നിതീഷ് കുമാർ ആ പാളയത്തിൽ നിന്നും, അതായത് പ്രതിപക്ഷത്തു നിന്നും ഭരണപക്ഷത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഇട ഇടയിൽ വെച്ച് ബി ജെ പിക്ക് ബീഹാറിൽ ഭരണം ലഭിക്കുന്നത്. നിതീഷ് കുമാർ ഒപ്പമുണ്ട്, ബി ജെ പി ഉണ്ട്, എൽ ജെ പി ഉണ്ട്. അങ്ങനെയൊരു രാഷ്ട്രീയ ഘടനയാണ്, ഒരു മാറിയ രാഷ്ട്രീയ ഘടനയാണ് ഇത്തവണ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ ഇതിനെല്ലാം പുറമെ ബീഹാറിൽ ശ്രദ്ധേയമായ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇക്കൊല്ലത്തെ അസംബ്ലി തെരഞ്ഞെടുപ്പിനുണ്ട്. അത് മറ്റൊന്നുമല്ല, ജൻസൂരജ് എന്ന പാർട്ടിയുടെ സാന്നിധ്യമാണ്. ഈ jan suraj party പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ കൂറു പുലർത്തുന്ന പാർട്ടിയല്ല. അവർ ഒരു മൂന്നാം ശക്തിയായി വളർന്നു വരാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്. jan suraj party എന്തുകൊണ്ട് വാർത്തകളിൽ നിറയുന്നു എന്ന് പറഞ്ഞാൽ പ്രശാന്ത് കിഷോറാണ് ഈ പാർട്ടി രൂപീകരിക്കുന്നത്. പ്രശാന്ത് കിഷോറാണ് ഈ പാർട്ടിയെ നയിക്കുന്നത്. പ്രശാന്ത് കിഷോർ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനാണ്. നരേന്ദ്രമോദിയെയും അതുപോലെ തന്നെ അതിനു മുമ്പ് കോൺഗ്രസിനെയും മറ്റ് സംസ്ഥാനങ്ങളിൽ പല രാഷ്ട്രീയ പാർട്ടികളെയും ഒക്കെ അധികാരത്തിലെത്തിക്കാൻ തൻ്റെ തന്ത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട് എന്ന് അവകാശപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും വിദഗ്ധനുമൊക്കെയാണ് ഈ പ്രശാന്ത് കിഷോർ. ആ പ്രശാന്ത് കിഷോർ, അതേ പ്രശാന്ത് കിഷോർ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി ബീഹാറിൽ ഉണ്ടാക്കുമ്പോൾ തീർച്ചയായും ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുന്നുണ്ട്. വാർത്താ പ്രാധാന്യം മാത്രമല്ല, ബീഹാറിൻ്റെ രാഷ്ട്രീയ ഭൂമികയിൽ ചെറുതല്ലാത്ത ഒരു സ്ഥാനവും പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടിക്ക് ലഭിക്കുന്നുണ്ട്. പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി കഴിഞ്ഞ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ നിർത്തിയ എല്ലാ സ്ഥാനാർത്ഥികളും തോറ്റുപോയി. എങ്കിൽ പോലും പ്രശാന്ത് കിഷോർ ഇത്തവണ ബീഹാർ രാഷ്ട്രീയത്തിൽ, ബീഹാർ തെരഞ്ഞെടുപ്പിൽ ചില ചലനങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് ലഭിക്കുന്ന സൂചന. ഒരു കൂട്ടം സീറ്റുകൾ, രണ്ടോ മൂന്നോ സീറ്റുകൾ ഒരു പക്ഷേ പ്രശാന്ത് കിഷോറിന് ലഭിച്ചേക്കാം. മാത്രമല്ല, പ്രശാന്ത് കിഷോർ നേടുന്ന വോട്ടിംഗ് ശതമാനം അത് ഇരു മുന്നണികളുടെയും വിജയ സാധ്യതയെ ബാധിച്ചേക്കാം, അല്ലെങ്കിൽ അനുകൂലമായോ പ്രതികൂലമായോ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, പ്രശാന്ത് കിഷോറിൻ്റെ jan suraj party ക്ക് ജന ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയുണ്ട്. ആം ആദ്മി പാർട്ടിയൊക്കെ ഉയർന്നു വന്നതുപോലെ ഒരു സ്വീകാര്യതയുണ്ട് എന്നും പറയപ്പെടുന്നു. കാരണം ഈ അടുത്ത കാലത്തായി ഒരു ടെലിവിഷൻ നട ചാനൽ നടത്തിയ ഒരു സർവേയിൽ ഉയർന്നു വന്നത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന മുഖ്യമന്ത്രി ആര് എന്ന ചോദ്യത്തിന് രണ്ടാം സ്ഥാനത്ത് വന്നത് പ്രശാന്ത് കിഷോറാണ്. അതുകൊണ്ട് തന്നെ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി ചില ചലനങ്ങൾ അവിടെ ഉണ്ടാക്കും എന്ന് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ അവസരത്തിലാണ് ഇക്കൊല്ലത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് കിഷോർ മത്സരിക്കുന്നില്ല എന്ന വാർത്ത പുറത്തു വരുന്നത്. അതായത് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി jan suraj party മത്സര രംഗത്തുണ്ടാകും, പക്ഷേ അതിനെ നയിക്കുന്ന പ്രശാന്ത് കിഷോർ നേരിട്ട് സ്വയം സ്ഥാനാർത്ഥിയാകുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം മറ്റ് സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കാനും മറ്റ് സ്ഥാനാർത്ഥികളുടെ മൊത്തത്തിൽ പാർട്ടിയുടെ വിജയത്തിന് വേണ്ടി തന്ത്രങ്ങൾ മെനയാനുമായി സമയം നീക്കിവെക്കുന്നതാണ് നല്ലത് എന്ന് പാർട്ടി തീരുമാനിച്ചുവെന്നും അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കുന്നില്ല എന്നുമാണ് ഇപ്പോൾ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് തീർച്ചയായും വിവിധ രാഷ്ട്രീയ പാർട്ടികൾ കണക്കിലെടുക്കുന്ന ഒരു പ്രസ്താവനയാണ്, ഒരു പ്രഖ്യാപനമാണ്. കാരണം ജൻസൂരജ് പാർട്ടിയിൽ അറിയപ്പെടുന്ന താരം എന്ന് പറയുന്നത് പ്രശാന്ത് കിഷോർ മാത്രമാണ്. മറ്റുള്ളവ എല്ലാവരും പുതുമുഖങ്ങളാണ്, പുതിയ രാഷ്ട്രീയ പാർട്ടിയാണ്. അവരെ ജനങ്ങൾ എങ്ങനെ സ്വാഗതം ചെയ്യും എന്നറിയില്ല. ഒരുപക്ഷെ രണ്ടോ മൂന്നോ നേതാക്കന്മാർ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികൾ അറിയപ്പെടുന്നവരായിരിക്കാം, അവർക്ക് വിജയസാധ്യതയും ഉണ്ടായിരിക്കാം. പക്ഷേ പ്രശാന്ത് കിഷോർ എന്ത് മാജിക്കാണ് കാട്ടാൻ പോകുന്നത് എന്ന ചോദ്യം ബാക്കി നിൽക്കുകയാണ്. നമുക്കറിയാം, ആം ആദ്മി പാർട്ടിയൊക്കെ ഉയർന്നു വരുമ്പോഴും ആം ആദ്മി പാർട്ടിയുടെ ഫൗണ്ടറായ അരവിന്ദ് കെജ്രിവാൾ മത്സര രംഗത്ത് നിന്ന് മാറി നിന്നുകൊണ്ടല്ല പാർട്ടിയെ നയിച്ചത്. എന്നിട്ടും ദില്ലിയിൽ അധികാരത്തിൽ വരാൻ കഴിഞ്ഞു, പഞ്ചാബിൽ അധികാരത്തിൽ വരാൻ കഴിഞ്ഞു. ഈ അധികാരത്തിൽ ഇരുന്ന സമയത്ത് കാട്ടിയ അഴിമതിയുടെ പേരിലാണ് ഇപ്പോൾ ദില്ലിയിൽ നിന്നും അവർക്ക് അധികാരത്തിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വന്നത്. പ്രശാന്ത് കിഷോർ മത്സരിക്കുമ്പോൾ അല്ലെങ്കിൽ മത്സരിക്കാതിരിക്കുമ്പോൾ ആ പാർട്ടിയുടെ ജനസ്വീകാര്യത, വിജയസാധ്യത വർദ്ധിക്കുമോ അതോ മറ്റ് മുന്നണികൾക്ക് അത് പ്രയോജനകരമാകുമോ? തീർച്ചയായും നവംബർ പതിനാല് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. നവംബർ ആറിനും പതിനൊന്നിനുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. നവംബർ പതിനാലിന് വോട്ടെണ്ണലുണ്ടാകും. ഈ എൻ ഡി എ ആണോ മഹാഗഡ്ബന്ധനാണോ അതോ പ്രശാന്ത് കിഷോർ ആണോ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം താരമായി മാറുക എന്നത് വോട്ടെണ്ണൽ വരെ കാത്തിരിക്കേണ്ടി വരും. Web desk Tatwamayi news.